സോ ഇന്ന് ജനുവരി ട്വൻറ്റി ഫോർത്ത് ദേശീയ ബാലികാ ദിനമാണ് കേട്ടോ. അപ്പം അതിന്റെ ഭാഗമായിട്ട് അംഗനവാടിയിൽ ചെറിയൊരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഇന്ന് എനിക്കും പോകാൻ പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടീച്ചറിന്റെ പ്രസൻറ്റേഷൻ ആണെങ്കിലും പാരൻസിന്റെ കോർപ്പറേഷൻ ആണെങ്കിലും എവറിത്തിങ് വാസ് നൈസ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കൊരു കാര്യമാണ് കേട്ടോ ഓർമ്മ വന്നത്. നമ്മൾ എത്രയൊക്കെ ഇക്വാലിറ്റി ഉണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് നിയമം തന്നെയാണ് പല സ്ഥലത്തും പല വീടുകളിലും. സോ മാറേണ്ടത് നമ്മുടെ ചിന്താഗതിയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെ പഠിപ്പിക്കണോ അതിനനുസരിച്ചിരിക്കും അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സും, അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്റെ മോനെ എല്ലാം പഠിപ്പിക്കും, കുക്കിംഗ് പഠിപ്പിക്കും, ക്ലീനിങ് പഠിപ്പിക്കും. അതൊക്കെ ആവശ്യമാണ് നമ്മുടെ ലൈഫിൽ. അല്ലാണ്ട് അതൊക്കെ പെൺകുട്ടികളുടെ മാത്രം ഡ്യൂട്ടിയാണ് എന്ന് ചിന്തിക്കുന്ന പാരൻസ്, അതിനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സോ എല്ലാം പഠിപ്പിക്കുക, പെൺകുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുക, എല്ലാം പഠിപ്പിക്കുക. എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ഒരു മിനിറ്റ് മാത്രം ഉള്ളത് കൊണ്ട് I am stopping. Anyway, be a change, that's all.